ഒരു അടിപൊളി ടിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. തയ്ക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ഉപകാരത്തിൽ വരുന്നതുമായ ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ നമ്മൾക്ക് എന്താണെന്ന് നോക്കാം. ചില ഡ്രസ്സ് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മൾ സ്ലീവ് വെക്കാറില്ല, പകരം നമ്മൾ എന്ത് ചെയ്യും, ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഫിനിഷ് ചെയ്യാറുണ്ട്. ഇനി അതുമല്ല, ഇപ്പൊ നമ്മൾ സ്ലീവ് വെക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് ക്രോസ് പീസിന്റെ ആവശ്യമില്ലാന്നിരിക്കട്ടെ. നെക്ക് വെക്കാൻ വേണ്ടി ചെറിയൊരു കഷ്ണം ക്രോസ് പീസ് മതി. ചെറിയൊരു കഷ്ണത്തിന് വേണ്ടിയിട്ടല്ല നമ്മളിപ്പോൾ ഇത് കട്ട് തീർക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ അംബ്രല്ലയുടെയൊക്കെ താഴെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കർവൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ മടക്കി അടിക്കാനുള്ള ഒരു വശം ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടായിരിക്കും ഇത് ഉള്ളിലേക്ക് മടക്കിയൊക്കെ തയ്ക്കുന്നത് അല്ലേ. അപ്പൊ ഇഷ്ടം പോലെ ക്രോസ് പീസ് നമ്മൾക്ക് വേണ്ടി വരും. നമ്മൾ ഇത് അളന്നിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ കറക്റ്റായി കിട്ടത്തുമില്ല. അത് മാത്രമല്ല കട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അങ്ങ് മടുക്കും. ഈ ഒരു അളവെല്ലാം എടുത്ത് ചിലപ്പോൾ വളഞ്ഞും പുളഞ്ഞും. ക്രോസ് പീസ് എന്ന് പറയുമ്പോൾ അറിയാലോ, അതൊരു ഇങ്ങനെ വലിയുന്ന ഒരു സ്ട്രിപ്പായിരിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് എടുക്കാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. ഞാൻ അതിനായിട്ട് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ റെക്റ്റാങ്കിൾ പീസോ സ്ക്വയർ പീസോ ഒന്നും വേണ്ട, ഒരു ചെറിയ ഒരു വെട്ട് കഷ്ണം തുണി ആയാലും മതി. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഇതുപോലത്തെ സ്കെയിൽ എടുക്കുക. ഇതുപോലത്തെ സ്കെയിൽ ഇല്ലെങ്കിൽ നമ്മൾ കട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കൊച്ചുങ്ങളുടെ സ്കെയിലില്ലേ, കുഞ്ഞു കുട്ടികളുടെ സ്കെയില് 15 സെന്റിമീറ്ററിന്റെ ആണെങ്കിലും മതി കേട്ടോ. ഇത്രയും വലിപ്പമൊന്നും നമ്മൾക്ക് വിഷയമില്ല. നേരെ നമ്മൾ ഏതെങ്കിലും തുണിയുടെ ഏതെങ്കിലും ഒരറ്റത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മൾക്ക് ദാ ഇവിടം വരെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ ഞാൻ ഈ സ്കെയിലാണ് ഇങ്ങനെ ഒന്ന് മടക്കുന്നത് കേട്ടോ. ലൂസ് വരുത്താതെ വേണമേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ മടക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി, ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ ഒന്ന് മടക്കി എവിടം വരെ നമ്മൾക്ക് മടക്കാൻ പറ്റുമോ അത്രയും വരെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി എടുക്കാം. ഇതുപോലെ മടക്കി കഴിയുമ്പോൾ നമ്മൾ നേരെ ഈ സ്കെയിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വലിച്ച് എടുത്തേക്കാം. അപ്പോൾ നമ്മൾ മടക്കി ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം വരും, ഇത് റെക്റ്റാങ്കിളോ അല്ലെങ്കിൽ സ്ക്വയർ പീസ് തന്നെ വേണമെന്ന്. ദേ ഇതുപോലത്തെ കഷ്ണങ്ങളും നമ്മൾക്ക് ബാക്കിയായിട്ട് വരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ദേ ഇതും ഇങ്ങനെ ഒന്ന് ഏതെങ്കിലും ഒരു കോർണർ ഭാഗത്തായിരിക്കണം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ദേ ഇതും ഞാൻ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് എടുക്കുവാണേ. കണ്ടോ, ഏത് തുണി വേണമെങ്കിലും നമ്മൾക്ക് അതിനായിട്ട് എടുക്കാം. ഒരു സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളോ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ സ്കെയില് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ അകത്തിൽ നിന്ന് ഊരി ഇങ്ങനെ ഒന്ന് മാറ്റി എടുക്കാം. ഇനി കട്ടിങ്ങിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടും നമ്മളുടെ അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചോക്കിന് ഒരേ അളവിൽ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മാർക്കിംഗ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് ഈ തുണിയിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അളവിൽ മാറ്റം വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാവുമ്പോൾ നമ്മൾക്കിനി ബാക്കിയൊന്നും കട്ട് ചെയ്ത് പോവേണ്ട, കാരണം കറക്റ്റായിട്ടാണല്ലോ നമ്മൾ ചിലതിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പീസിന് വീതി കൂടുതലും മറ്റേതിന് വീതി കുറവുമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു കുഴപ്പം വരാതെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. ഇത് വേസ്റ്റാണ്, ഇത് നമ്മൾക്ക് ആവശ്യം വരില്ല. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ ഒരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്യുക. മടക്ക് മിഠായി പോലെ ഉണ്ട് അല്ലേ? പണ്ട് നമ്മൾ സ്കൂൾ ടൈമിലൊക്കെ ഇതുപോലത്തെ മടക്ക് മിഠായി എന്ന് പറഞ്ഞിട്ട് ചെറിയ കടയൊക്കെ ഉണ്ടാവത്തില്ലേ, അമ്മൂമ്മമാരൊക്കെ വിൽക്കാനിരിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുമായിരുന്നു. ആ പഴയൊരു ഓർമ്മയിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിൽ നിന്നും ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഇതുപോലത്തെ കുറേയധികം കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തോരം ക്രോസ് പീസ് വേണോ അതെല്ലാം ഇങ്ങനെ ഒരേ അളവിൽ തന്നെ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ചെറുത് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാറ്റിയിട്ട് ആ വലുത് മാത്രം എടുക്കണമെങ്കിൽ ഇതാ കണ്ടോ ഇതുപോലത്തെ സ്ട്രിപ്പ്, ഇത് രണ്ടും ഒരേ അളവിൽ, നമ്മൾക്ക് അളവിൽ വ്യത്യാസം വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആദ്യമേ അതൊന്ന് അളന്നിട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മൾക്ക് ഇവയെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യുവാണെങ്കിൽ ആ ക്രോസ് പീസിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് ഒരു ഡ്രസ്സിന് ക്രോസ് പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നെക്ക് അടിക്കാൻ, സ്ലീവ് അടിക്കാൻ അതുപോലെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഇതിൽ നിന്ന് വലിയ പീസ് നോക്കി അങ്ങോട്ട് ഒരു 4-5 എണ്ണം എടുക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, നമ്മൾക്ക് അത്യാവശ്യം ഇത്രയും മതി. ഞാനിപ്പോൾ ചെയ്തപ്പോൾ 2 പീസിൽ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മോൾക്കൊരു എ ലൈൻ്റെ ഫ്രോക്ക് ചെയ്യുന്നുണ്ട്, അതിൽ സ്ലീവ് വെക്കുന്നില്ല. അപ്പോൾ ഈ ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ പീസ് വെച്ചിട്ട് ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം. ക്രോസ് പീസ് തമ്മിലൊന്ന് ജോയിൻ ചെയ്തിട്ട് ബാലൻസ് വന്നിട്ടുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇതിൻ്റെ തുടക്കവും അവസാനവും കൊണ്ടോ ഒരേ അളവിൽ തന്നെ. ചില സമയത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുമ്പോൾ എനിക്കതിൽ വ്യത്യാസം വരാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് രണ്ടാമത് അതൊന്ന് ഫിനിഷ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനത്തെ ഒരു ഐഡിയ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെയും ഇല്ല കട്ട് ചെയ്യാൻ, ഇവിടെയും ഇല്ല, രണ്ടും ഒരേ അളവിൽ തന്നെ നമ്മൾക്കിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ അവസാനം ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് കറക്റ്റായിട്ട് തന്നെയാണോ നമ്മൾ സാധാരണ എടുക്കുന്ന ക്രോസ് പീസ് പോലെ തന്നെയാണോ ഇതൊന്ന് നമുക്ക് നോക്കാമല്ലോ. അതിന് അങ്ങനെ ആവശ്യമില്ല, ജസ്റ്റ് വലിച്ചു നോക്കിയാൽ മതി. ഇതുപോലത്തെ സ്ട്രിപ്പായിട്ടായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ക്രോസ് പീസ് വെച്ചിട്ട് ഞാനൊന്ന് തയ്ക്കാൻ പോവാണേ. സ്ലീവിൻ്റെ ആ ഒരു ആം റൗണ്ടിലാണ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് 1/4 ഇഞ്ച് വെച്ച് നമ്മൾക്കിതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് പതിച്ച് തയ്ക്കാം. കറക്റ്റ് ക്രോസ് പീസ് ആണെങ്കിൽ മാത്രമേ നമ്മൾക്ക് നല്ല വൃത്തിയായിട്ട് ഈ ഒരു ഭാഗം കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വളഞ്ഞു പുളഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളു ഭാഗം എടുക്കുക. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് തയ്ക്കാം കേട്ടോ. ഇങ്ങനെ മടങ്ങി നല്ല വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ ക്രോസ് പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അതെ, ഈ ഭാഗത്തെ സ്റ്റിച്ച് കഴിഞ്ഞു. ഇതാ നോക്കിയേ, എന്ത് നീറ്റായിട്ടാണ് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമ്മൾക്ക് ഈ ക്രോസ് പീസ് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികമായിട്ട് ഇങ്ങനെ തയ്യലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തന്ന ഈ ഒരു ടിപ്പ് പ്രകാരം ക്രോസ് പീസുകൾ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞു. ഇതൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് നമ്മൾ ഇട്ടത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.